അല്ല, എന്നാ വിളിക്ക്.
എവിടെ ഇപ്പൊ വരും. വെറുതെ നിങ്ങൾ അനാവശ്യമായിട്ട് വേറെ എവിടെ പറഞ്ഞു വേറെ ലൈനിൽ വർത്താനം പറയണം. മൂപ്പർ ഇവിടെ ഉണ്ട്.
അല്ലടോ, അവൻ എത്ര 1500 എത്ര ഏക്കർ വയനാട്ടിലെന്തോ ഇത് ഉണ്ടെന്ന് പറഞ്ഞു.
ഏ? ആ, വയനാട്ടിൽ തുടങ്ങിയിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് അതിന് പാർട്ട്ണർ ആവണമെന്നുണ്ടോ?
അതിൽ 100 ഏക്കർ പതിച്ച് കിട്ടും എനിക്ക്.
പതിച്ച് കിട്ടിയ നിങ്ങൾക്ക് എന്തിനാ?
അല്ല, സ്വാതന്ത്ര്യ സമര സേനാനി എന്നുള്ള നിലയ്ക്ക് പതിച്ച് കിട്ടുമോ?
ആ, അത് നിങ്ങൾ നേരിട്ട് ചോദിക്കുന്നതായിരിക്കും. ഇന്ത്യ അല്ലല്ലോ മുതല്. ഏ,
ഇതാ ഇവ എന്നാ മുതല്
ആ, അതാ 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 വരുന്നു. അതാ മോനെ.
ഇവനെ അന്ന് കണ്ട മാതിരിയൊന്നല്ല ഇപ്പൊ, ഭയങ്കര ജാടയിപ്പോയി.
ഏ, ആർക്കോ?
ഓരോ കൂളിംഗ് ഗ്ലാസും ആരെങ്കിലും തലയിൽ വെറുതെ പൂവാരിടോ?
അത് അയാളിട്ടതല്ല, വേറെ ആളിട്ട് കൊടുത്താ.
ആണോ?
ആ,
അത് ശരി.
ലോകമൊട്ടാകെ അറിയുന്നൊരു വലിയ മനുഷ്യനാണ്.
എന്റെ മാതിരി തന്നെ.
നിങ്ങളെ ആരറിയേ? നിങ്ങൾ തന്നെ വെറുതെ പുറത്ത് നിങ്ങൾ തന്നെ
എന്താണ് ഇന്ന അറിയൂ?
നിങ്ങൾ സ്വാതന്ത്ര്യ സമര സേനാനി എന്നൊക്കെ പറയും. നിങ്ങൾ എന്ത് കാര്യമാണ്? നിങ്ങൾ ഗാന്ധിജിയുടെ ഫോട്ടോ കണ്ടിരിക്കും നിങ്ങൾ.
ഞാനോ?
ആ, വെറുതെ
ഗാന്ധിജി ഞാനും കൂടി തോളിൽ കൈയിട്ടിരിക്കുന്ന ഫോട്ടോ ഉണ്ട് എന്റെ വീട്ടില്.
ഒട്ടിച്ചല്ല, വേറെ രണ്ട് കഷ്ണാക്കിയിട്ട് ഒട്ടിച്ചല്ലേ.
ഈ ഒന്ന് പൊയ്ക്കണത്.
അല്ല, ഞാൻ മൂപ്പര് നേരിട്ട് പരിചയപ്പെടാലോ.
അല്ല
നിങ്ങൾ 2 വയസ്സ് കണ്ടല്ലേ?
അല്ല, ഹലോ, ഈ സംഗതി ഇന്നെക്കാട്ടും എന്റെ അത്ര പ്രായമുണ്ട് അവന്.
നിങ്ങളെ പ്രായം
എന്റെ പ്രായമുണ്ട്.
അതെങ്ങനെ മൂപ്പരെ കണ്ടിട്ട് ഞാൻ പ്രായം തോന്നില്ല. ഏകദേശം നമ്മളെ പഴയ എന്നെന്നും ബ്ലൂ എന്ന് പറയുന്ന മാതിരി മമ്മൂട്ടീനെ പോലെയാണല്ലോ എന്നും.
കുങ്കുമപ്പൂവ് പിന്നെ ഹിമാലയത്ത് മൃതസഞ്ജീവിനി കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ, മൃതസഞ്ജീവിനി ആര് മൂപ്പർ കഴിക്കുന്നുണ്ടോ?
ആ,
എന്നാ പിന്നെ കുറച്ച് മൂപ്പരോട് ചോദിച്ചു നിങ്ങൾക്ക് കഴിച്ചൂടെ?
ഇത് ഓൻ തന്നെ പറന്നു പോയി കൊണ്ടുവന്നാണ്.
ആ, അത് ശരി, ആ ശരി. മൂപ്പർ ഒറ്റയ്ക്ക് ഞങ്ങൾക്ക് കിട്ടൂല.
പണ്ട് ഹനുമാനാണല്ലോ പോയത്.
ആ, മൂപ്പരാ പറഞ്ഞ ഹിമാലയത്തില്.
അതിന്റെ ശേഷം
മൂപ്പര് ചിലപ്പോ അതും ചെയ്യും അമ്മാതിരി.
ഇവരെ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
എന്താ ചോദ്യങ്ങൾ?
അല്ല, മൂപ്പരിപ്പോ ഒരു സ്ഥാപനമൊക്കെ തുടങ്ങി, ഒരു മൈക്ക് കൊടുക്കും മൂപ്പർക്ക്.
മൂപ്പരിങ്ങോട്ട് വന്നോട്ടെ.
ഞാനിത് കുറെ സ്ഥാപനം ഇപ്പൊ കുറെ സ്ഥാപനങ്ങൾ തുടങ്ങിയല്ലേ ഈ
സാധനമാണ് സ്ഥാപനം.
സ്ഥാപനം, അതിനകത്ത് കുറെ ആൾക്കാർക്ക് പണി കിട്ടും. ഈ ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്നാണ് ഇപ്പൊ എന്റെ ചോദ്യം.
അതായത് ഇത് തുടങ്ങിയോണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോന്നോ?
ആ
എനിക്ക് ഉപകാരത്തിനാണല്ലോ ഇത് തുടങ്ങിയത്.
ആ കണ്ടോ, എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞേ?
മാത്രല്ല എന്റെ ഭാര്യയ്ക്കും അമ്മയ്ക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഗുണം കിട്ടുമല്ലോ.
സ്വന്തം തന്നെ, സ്വന്തം തന്നെ.
അങ്ങനെയല്ല മൂപ്പര്, അത് മൂപ്പര് പറയുന്നത് നോക്കണ്ട.
അങ്ങനെയല്ലേ?
അല്ല, അതാണ് ഉദ്ദേശിച്ചത്. ഇതുകൊണ്ട് വല്ല ഉപകാരം ഉണ്ടോന്നുള്ളതാണ്.
അല്ല, വേറെ ആർക്കാ?
നാട്ടുകാർക്ക് തീർച്ചയായിട്ടും നാട്ടുകാർക്ക് ഉണ്ടല്ലോ, അത് പറയേണ്ട കാര്യമില്ലല്ലോ, അവിടെ എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ?
നാട്ടുകാർക്ക്.
എന്താ ഉപകാരം? ലോണ് പലിശ ഇല്ലാണ്ടും സെക്യൂരിറ്റി ഇല്ലാണ്ടും ഒറ്റ ദിവസത്തിനുള്ളിൽ സാങ്ഷനാക്കി കൊടുക്കുന്നുണ്ട്.
ഇന്ന് അപ്പൊ ഒന്ന് എനിക്ക് സാങ്ഷൻ ആയിട്ടൊന്ന്.
പക്ഷെ അല്ല, അതാണ്, അത് ഞാൻ പറഞ്ഞു തീർന്നില്ല. നിങ്ങൾ.